കോട്ടയത്ത് രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. പാക്കിൽ പള്ളം പവർ ഹൗസ് ജംഗ്ഷനിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി ഈ അപകടമുണ്ടായത്. ഈ അപകടത്തിൽ രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ, പതിനേഴും പതിനാറും വയസ്സുള്ള രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളാണ് മരിച്ചത്. പള്ളം മറ്റത്തിൽ ജോയൽ ജോയലിന്റെയും ജിമിയുടെയും മകൻ ജോഷുവ ജോയൽ പതിനാറ് വയസ്സ്, മറിയപ്പള്ളി കൊച്ചുകടവത്ത് തോമസ് സെബാസ്റ്റ്യന്റെയും ഷൈനി തോമസിന്റെയും മകൻ അബിഗേൽ തോമസ് എന്നിവരാണ് ഇന്നലെ ഉച്ചയ്ക്കുണ്ടായ ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടത്. ഇത് പള്ളം പവർ ഹൗസ് ജംഗ്ഷനാണ്. ഇവിടെ വെച്ച് ഇന്നലെ ഉച്ചയ്ക്ക് നിയന്ത്രണം തെറ്റിയ ബൈക്ക് റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും അപകടമുണ്ടാവുകയുമായിരുന്നു. രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ, പ്ലസ് വൺ പഠിക്കുന്ന വിദ്യാർത്ഥിയും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുമാണ് ഈ ബൈക്കിൽ യാത്ര ചെയ്തത്. ഇരുവരുടെയും ഇരുവർക്കുമാണ് ഇന്നലെ ജീവൻ നഷ്ടമായത്. വലിയ ഒരു അപകടം തന്നെയാണ് നടന്നത്. ഇപ്പോൾ ഈ സംഭവം സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താ ഇന്നലെ ഉച്ചയ്ക്ക് എങ്ങനെ ആക്സിഡന്റ് കാരണം എന്തായിരുന്നു?
ഇന്നലെ രണ്ടര കഴിഞ്ഞപ്പോഴാണ് ഈ ആക്സിഡന്റ് ഉണ്ടായത്. കാരണം അവർ മറിയപ്പള്ളി ഭാഗത്തുനിന്ന് വണ്ടി രണ്ട് പിള്ളേരായിരുന്നു ബൈക്ക് വരുമായിരുന്നു. അപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് വണ്ടി പെട്ടെന്ന് മറി മറിഞ്ഞു വീഴുക. ഒരു ഇരുപത് മീറ്റർ വണ്ടി വലിച്ചുകൊണ്ട് തന്നെ പോയി. അവർ തെറിച്ച് വീഴുമായിരുന്നു. തെറിച്ച് വീണപ്പോഴാണ് ഒരു ഏസ് വണ്ടിക്കാരൻ വന്ന് വണ്ടി ഇതിലെ പാസ് ചെയ്ത് പോയി. പക്ഷെ വണ്ടി ഇടിച്ചിട്ടൊന്നുമില്ല. വീണപ്പോൾ അതിൻ്റെ വീല വലം തല വന്ന് മുട്ടിയായിരിക്കും അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ഈ ഏസുമായിട്ട് കൂട്ടിയിടിച്ചല്ലേ ഈ ബൈക്ക് വീണത്?
ഏസുമായിട്ട് കൂട്ടിയിടിച്ചിട്ടില്ല, വണ്ടി ഒന്നും കൂട്ടിയിടിച്ചിട്ടില്ല. ബൈക്ക് തന്നെ മറിഞ്ഞു വീഴുമായിരുന്നു സ്പീഡ് വന്നിട്ട്. അല്ലാതെ വണ്ടി നമ്മൾ കൂട്ടിയിടിച്ചിട്ടില്ല.
ഈ ബൈക്കിൽ രണ്ട് വിദ്യാർത്ഥികൾ രണ്ടുപേരാണോ ഉണ്ടായിരുന്നല്ലേ?
രണ്ടുപേര്, രണ്ട് വിദ്യാർത്ഥി, അവർ രണ്ടുപേരുമായിരുന്നു. ഒരാൾ ഹെൽമെറ്റ് ഓടിച്ച കാണുമ്പോൾ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, ഒരാൾക്ക് പുറകെ ഹെൽമെറ്റ് ഇല്ലായിരുന്നു. ഹെൽമെറ്റ് തെറിച്ച് പോയി വീണപ്പോൾ തന്നെ.
ഈ അമിത വേഗതയാണോ കാരണം?
ആ വേഗത ഉണ്ട്, അമിത വേഗത തന്നെയാണ്. കാരണം നമുക്ക് സ്ഥിരം കാണുന്നു ഇവിടെ അങ്ങനെ വണ്ടി അപകടം ഉണ്ടാകുന്നു. ബൈക്ക് മറിഞ്ഞു ഞങ്ങൾ എടുത്തിട്ടുമുണ്ട്. പക്ഷേ നമ്മൾ പറയുമ്പോൾ അവർ നമ്മളെ തിരി തിരിച്ച് തോന്നിയ അനാവശ്യം പറഞ്ഞിട്ട് അവരങ്ങ് വിട്ടുപോകും. നമുക്കങ്ങനെ അനുഭവമുള്ള
സാധാരണ ഈ ചെറിയ സ്കൂൾ പിള്ളേരടക്കം നിരന്തരം ഇവിടെ അപകടത്തിൽപ്പെടാറുണ്ടല്ലേ?
ഉണ്ടുണ്ട്. ഈ ഓളെ പിടിക്കുന്ന പിള്ളേരും വണ്ടി അപകടം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ഓടിച്ചെന്ന് പൊക്കി എടുത്തുണ്ട് വിടുന്നുണ്ട്. ചിലരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ബൈക്ക് ഭയങ്കര ഓവർ സ്പീഡാണ് ഇവിടെ, ഒരു രക്ഷയില്ല.
ഇതിനകത്ത് ഈ ബൈക്കിന്റെ ചെയിൻ തെറ്റിയതാണ് ഈ അപകടത്തിന് കാരണമെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ.
ചെയിൻ ഓട്ടത്തിൽ ചെയിൻ തെറ്റിയാൽ അതെന്ന് പറഞ്ഞില്ല, പക്ഷെ വണ്ടി വീണ് കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും ചെയിൻ തെറ്റിയത്. അല്ലാതെ ചെയിൻ പൊട്ടിപ്പോട്ടും അങ്ങനെ സംഭവിച്ചെന്നല്ലെന്ന് തോന്നുന്നു.
എന്താണെങ്കിലും രണ്ട് വിദ്യാർത്ഥികൾക്കാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. പതിനാറ് വയസ്സും പതിനേഴ് വയസ്സും മാത്രമാണ് അവരുടെ പ്രായം. ഒരാൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്, രണ്ടാമത്തെ ആൾ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ഈ രണ്ട് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബൈക്കാണ് ഇന്നലെ ഈ പള്ളം പവർ ഹൗസ് ജംഗ്ഷനിൽ വെച്ച അപകടത്തിൽപ്പെട്ടത്. ദൃക്സാക്ഷികൾ പറയുന്നത് വാഹനം അമിത വേഗതയിലായിരുന്നു എന്നാണ്.
കോട്ടയം ഭാഗത്തു നിന്ന് വന്ന ബൈക്ക് നിയന്ത്രണം തെറ്റി മറിഞ്ഞതിന് ശേഷം പിക്കപ്പ് വാൻ ആ സൈഡിലൂടെ വന്നാണ് വാഹനം വെട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതടക്കം ദൃശ്യങ്ങളിലുണ്ട്. എന്താണെങ്കിലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. വിദ്യാർത്ഥികളടക്കം നിരന്തരം ചെറിയ കുട്ടികൾ ഈ വഴിയിലൂടെ വാഹനത്തിൽ അമിത വേഗതയിൽ പോകുന്നത് പതിവ് സംഭവമാണ്, അപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവ് സംഭവമാണ് എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. ഈ ഒരു മേഖലയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും ഒക്കെ പരിശോധന ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.